അല്ല നബിലെ, ഇത് സ്റ്റക്ക് ആയിട്ടുണ്ട്, ഓഡിബിൾ അല്ല.
മുഹമ്മദ് സാർ, സാറ് സാറിന്റെ വീഡിയോ ഒന്ന് ചെറിയ ചെക്ക് ആയിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്യണം കേട്ടോ.
അപ്പോൾ നേരത്തെ സി ടെറ്റ് ഒന്നിലുണ്ടായിരുന്ന അല്ലെങ്കിൽ മൂന്നിൽ നമ്മൾ ചെയ്തിരുന്ന പെഡഗോഗിയുമായി ബന്ധപ്പെട്ട
ഹലോ സാർ, സാറിന്റെ വീഡിയോ ചെറുതായിട്ട് സ്റ്റക്ക് ആയിരുന്നു.
ഏരിയയിലെ നാൽപ്പത് എന്നുള്ളത് മുപ്പതാക്കി കുറച്ചിട്ട് റെഡിയായില്ലേ? വന്നോ?
ആ, ഇപ്പോൾ ഓക്കെയാണ്, ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ ഓക്കെ, ഇപ്പോൾ ഓക്കെയാണ്.
വന്നില്ലേ?
ഓക്കെ, അതെ അതെ, വന്നു വന്നു.
ഓക്കെ ഓക്കെ, ഇവിടെ നെറ്റ് നെറ്റ് പ്രോബ്ലം ആയിരിക്കും അത്. അപ്പോഴേ അതുപോലെ തന്നെ ലാംഗ്വേജ് എന്ത് ചെയ്തു? അപ്പോൾ ഈ ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ അത് മലയാളം തന്നെയാണ്. മാതൃഭാഷ നാൽപ്പത് മാർക്ക്. അത് ഈ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവരുത്. നേരത്തെ ഉള്ളത് ലാംഗ്വേജ് വൺ എന്നുള്ളത് മാതൃഭാഷ തന്നെയാണ്. പക്ഷേ ഇവിടെ പിന്നെ ഈ മാതൃഭാഷ മാറ്റി എഴുതാൻ കഴിയില്ല. പിന്നെ മൂന്നാമത് വന്നപ്പോൾ അതാ സബ്ജക്ട്സിൻ്റെ നേരത്തെ ടെറ്റ് ത്രീയിൽ ചെയ്ത അതേ നോമ്പ് തന്നെ അൻപത് പ്ലസ് മുപ്പത്, കണ്ടന്റ് ഏരിയ അമ്പത്, പെഡഗോഗി മുപ്പത്, അങ്ങനെ എൺപത് മാർക്ക്, നൂറ്റമ്പത് മാർക്ക്, നൂറ്റമ്പത് എം സി ക്യു. ഇതാണ് നമ്മുടെ ഈ പിന്നെ ഈ ടെറ്റിൻ്റെ നമ്മളുടെ പേപ്പറുകളുടെ രീതി. പിന്നെ ഇതിൽ ഒരുപാട് സൗജന്യങ്ങൾ നിങ്ങൾക്കുണ്ട്. സൗജന്യം എന്താ വെച്ചാൽ, ഒന്ന് ഇതിന് എന്താ വെച്ചാൽ പിന്നെ നോ ലിമിറ്റ് ഓഫ് ചാൻസസ് എന്നാണ്. ഈ സൗജന്യം ഞാൻ പറയുമ്പോൾ അത് എടുക്കാൻ വേണ്ടി ആരും തയ്യാറാവരുത്, എങ്കിലും ഞാൻ പറയാണ് ഇത് എത്ര പ്രാവശ്യം എഴുതാമെന്നതിനൊരു ലിമിറ്റ് വെച്ചിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്തുള്ളത് എന്താ വെച്ചാൽ, പിന്നെ ഈ കോഴ്സ് നേരത്തെ ഏഴ് കൊല്ലം കഴിഞ്ഞാൽ ജോലിയിൽ കയറിയില്ലെങ്കിൽ എക്സ്പയറി ആവുമായിരുന്നു. അത് ഗവൺമെൻറ് ഇപ്പോൾ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് കാലാകാലത്തേക്കും നമ്മുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് പോലെ പി ജി സർട്ടിഫിക്കറ്റ് പോലെ ഒരിക്കൽ ജീവിതത്തിൽ എഴുതിയാൽ മതി. പിന്നെ അതുപോലെ തന്നെ ഇതിന് മൈനസ് മാർക്കില്ല. അത് ഇതിൻ്റെ വലിയൊരു ഗുണമാണ്, മൈനസ് മാർക്കില്ല. അത് സാധാരണ പിന്നെ നമ്മളെ ഒട്ടുമിക്ക ഈ പിന്നെ ടെസ്റ്റുകൾക്കും ഉള്ളൊരു സാധനമാണ്, അത് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഇതിനകത്ത് പിന്നെ വേറൊരു സാധനം, അതൊന്നും തന്നെ നിങ്ങൾക്ക് ബാധകമല്ല, എങ്കിലും ഞാൻ പറയുകയാണ്, ഏജ് ലിമിറ്റ് ഇതിന് വെച്ചിട്ടില്ല. ഇത്രയും സൗജന്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ഞാൻ പേപ്പർ എന്താന്ന് പറഞ്ഞു, ഇതിനകത്ത് കിട്ടുന്ന ആനുകൂല്യം എന്താന്ന് പറഞ്ഞു. ഇനി ഇതിനകത്ത് എന്താ വെച്ചാൽ ജയിക്കാൻ വേണ്ട മാർക്ക് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറാണ്. അതിൽ സംവരണ ആനുകൂല്യമുള്ള കമ്മ്യൂണിറ്റികൾക്ക് എൺപത്തിരണ്ട് മാർക്ക് കിട്ടിയാൽ മതി. അത് അവർക്ക് ബാക്കി അവർക്ക് എസംഷനാണ്. അപ്പോൾ അത് തൊണ്ണൂറ് മാർക്കാണ് ഇത് ജയിക്കാൻ കിട്ടുന്നത്. അപ്പോൾ അറുപത് ശതമാനം എന്ന് പറയുന്നത് അതിൽ എൺപത്തിരണ്ട് മാർക്ക് കിട്ടി കഴിഞ്ഞാൽ ഇവർ മറ്റേ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾ, അവർ O B C, I C, S T പോലെയുള്ള ആളുകൾ ജയിച്ചു പോകും, കടന്നു പോകും. ഇതാണ് ഇതിൻ്റെ ഒരു അവസ്ഥ. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ തരുന്നത് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഈ ആദ്യത്തെ ഒരു പാർട്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പറും രണ്ടാമത്തെ പാർട്ട് വേറെ ക്വസ്റ്റ്യൻ പേപ്പറാണ് തരുന്നത്. പക്ഷെ ആദ്യത്തെ പാർട്ടിൽ തന്നെ രണ്ട് തിരിച്ചിട്ടുണ്ടാവും ക്വസ്റ്റ്യൻ പേപ്പറിൽ. അത് നമ്മുടെ സൗകര്യമാണ്, നമുക്ക് എഴുതാം, പ്രശ്നമില്ല. രണ്ടാമത്തെ പാർട്ടിലും തന്നെ ഇത് രണ്ടാക്കി തിരിച്ചിട്ടുണ്ടാവും. ഈ മുപ്പത് മാർക്ക് അമ്പത് മാർക്ക് എന്ന തരംതിരിവുണ്ടാവും. അതാണ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ സ്ഥിതി. അപ്പോൾ നമ്മൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു സാധനങ്ങൾ നമുക്ക് എന്താ വെച്ചാൽ, നമ്മൾ ഈ പരീക്ഷയുടെ മുമ്പ് ഇതുപോലെ വെബിനാറിലൂടെ വെച്ച് നമുക്ക് പറയാം. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുമ്പോഴും രജിസ്റ്റർ ചെയ്യുമ്പോഴൊക്കെ ശ്രദ്ധിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളുണ്ട്. പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യുമ്പോൾ എ ബി സി ഡി എന്നൊരു കോഡ് തരുമ്പോൾ ആ കോഡ് തെറ്റിച്ച് ഒത്തിരി കേസുകളുണ്ട്. കോഡ് തെറ്റിച്ചുകൊണ്ട് ഇതിനകത്ത് വേറൊരു പ്രശ്നം വെച്ചാൽ, നമ്മൾ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തു, അപ്ലൈ ചെയ്ത് നമ്മൾ ഒരു ഇതിൻ്റെ ആപ്ലിക്കേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് വന്നാൽ അതിൻ്റെ പിന്നെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അല്ലെങ്കിൽ അന്ന് തന്നെ ഇത് എഡിറ്റ് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടാവും. ആ എഡിറ്റ് ചെയ്ത് സബ്മിഷൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതൊന്നും ചെയ്യാൻ കഴിയില്ല. അതാ എൻ്റെ പ്രശ്നം. നിങ്ങൾ വേറെ ആപ്ലിക്കേഷൻ കൊടുക്കാം, അത് ആക്സെപ്റ്റ് ചെയ്യും. നിങ്ങൾ വേറെ തന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ തള്ളില്ല. പക്ഷേ നിങ്ങൾക്ക് രണ്ട് നമ്പർ അപ്പം വരും പരീക്ഷയ്ക്ക്. അത് ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാകും. അപ്പോൾ ഇത് വളരെ ശ്രദ്ധിച്ച് വേണം അത് കൊടുക്കാൻ. മൊബൈലൊക്കെ ചെയ്യാവുന്ന ഈസിയായ സംഗതിയാണ്. പക്ഷേ അങ്ങനെ ലാഘവത്തോടുകൂടെ ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ ഏതൊക്കെ ഹലോ ഹലോ ഓഡിബിൾ അല്ലേ?
ഓഡിബിൾ ഓഡിബിൾ ആണ് ഓഡിബിൾ ആണ്.
ഓക്കെ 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 അപ്പോൾ ആ ആ ആ അഞ്ച് മിനിറ്റ് കൺക്ലൂഡ് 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 ചെയ്യും കൺക്ലൂഡ് ചെയ്യും.
നമുക്കൊരു എട്ട് ഒരു അഞ്ച് മിനിറ്റുള്ള സാർ ഇത് ചുരുക്കിയതിനു ശേഷം നമുക്ക് നേരെ ഡൗട്ടിലേക്ക് കയറാം.
അപ്പോഴേ ഇതാണ് ഇതിൻ്റെ പിന്നെ ഈ പരീക്ഷ സംബന്ധിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ട സംഗതികളുള്ളത്.
ഓക്കെ.
പിന്നെ ഇതിൽ സുഖമുള്ളതെന്ന് വെച്ചാൽ നമ്മൾ ഇതിൽ അന്ന് തന്നെ സാമ്പിളായിട്ട് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകളും അതുപോലെ തന്നെ ഓരോ വിഷയത്തിലും ചോദിക്കാൻ സാധ്യതയുള്ള ഏരിയകളുമുണ്ട്. ഇനി ലാസ്റ്റ് എനിക്ക് പറയാനുള്ളത് ഇതെങ്ങനെ രക്ഷപ്പെടാമെന്നുള്ളതാണ്. ഇതിലൊരു സംഗതി എന്താ വെച്ചാൽ, ഇപ്പോൾ നിങ്ങളും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിരന്തരമായി ഇത് പിന്നെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കണം. ഒരു പത്തോ ഇരുപതോ ചോദ്യങ്ങൾ രണ്ട് ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരു ഇരുപത്തഞ്ച് ചോദ്യങ്ങളോ കൊടുത്തിട്ട് അതിങ്ങനെ നിരന്തരമായി വർക്കൗട്ട് ചെയ്യുകയും അതിന് ശരി കണ്ടെത്തുകയും ചെയ്യാം. പിന്നെ പുതിയ ചോദ്യങ്ങളും പഴയ ക്വസ്റ്റ്യൻ പേപ്പറിലെ ചോദ്യങ്ങളും അതിനുവേണ്ടി തയ്യാറാക്കി അങ്ങനെ നിരന്തരം നമ്മൾ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുക. എന്നിട്ട് നമുക്കൊരു ആത്മവിശ്വാസം വരണം, ഞാനിത് രക്ഷപ്പെടുന്നു, അല്ലെങ്കിൽ എനിക്കിത് എഴുതാൻ കഴിയുന്ന ആത്മവിശ്വാസം വരണം. അപ്പോൾ ഇതിൽ പിന്നെ നമ്മളെ സർവീസിലുള്ള ടീച്ചേഴ്സിന് ഒരു ആശ്വാസകരമായ കാര്യം എന്താ വെച്ചാൽ, ഞാൻ മനസ്സിലാക്കുന്നത്, അത് ഇപ്പം അങ്ങനെ പറയാറായിട്ടില്ല, പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറയാണ്, സർവീസിലുള്ള ടീച്ചേഴ്സിനെ നിലവിൽ എന്നോ പഠിച്ചു പോയൊരു സൈക്കോളജിയും അതുപോലെ തന്നെ പിന്നെ ഒരു അത്തരം പഴയ എഡ്യൂക്കേഷൻ ഫിലോസഫിയൊക്കെ ക്യാരി എടുത്ത് ചോദിക്കുന്നതിന് പകരം അവരുടെ ക്ലാസ് റൂം അറ്റ്മോസ്ഫിയറുമായി ബന്ധപ്പെട്ട് സൈക്കോളജിയെയും മെത്തഡോളജിയെയും ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ഇപ്പോൾ വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെന്റ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഏരിയയിൽ നിന്നുകൊണ്ട് നിലവിലുള്ള പാഠപുസ്തകങ്ങളെയും പിന്നെ അതുപോലെ തന്നെ ഈ ഹാൻഡ് ബുക്കുകളെയും കേന്ദ്ര ബിന്ദുവാക്കിക്കൊണ്ടുള്ള ഒരു ചോദ്യ പേപ്പർ തയ്യാറാക്കുക എന്ന രീതിയിലേക്ക് പരീക്ഷ എത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നേരത്തെ നമ്മൾ ചെയ്ത ടീച്ചേഴ്സിന് വേണ്ടി മാത്രം നടത്തിയെടുത്ത് ഇതേ ഇപ്പം എന്നുള്ള അതേ പാറ്റേണിൽ തന്നെ നമ്മളെ ടാസ്ക് കുറച്ച് ഡൈല്യൂട്ട് ചെയ്ത് കൊടുത്തിട്ടാണ് ക്വസ്റ്റ്യൻ പേപ്പർ വന്ന് ചെയ്തിരുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പക്ഷേ ഇപ്പോൾ അതല്ലാതെ തന്നെ ക്ലാസ് റൂം, പാഠപുസ്തകം, ഹാൻഡ് ബുക്ക് ഇതിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് മാത്രം ഇത് അതിപ്പോൾ ഓൾറെഡി ഉണ്ട് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ. പക്ഷേ ഈ ടീച്ചേഴ്സിനോടുള്ളത് അത്തരം ഒരു ഏരിയയിൽ നിന്നുകൊണ്ടും അവരെ എക്സ്പീരിയൻസിനെ മുഖവിലക്കെടുത്തുകൊണ്ടും ഡിപ്പാർട്ട്മെന്റ് നടപ്പിലാക്കുന്ന വ്യത്യസ്തങ്ങളായ പ്രോഗ്രാമുകളെ ഇംപ്ലിമെന്റ് ചെയ്യുന്ന അവരുടെ ശേഷിയെ വിലയിരുത്തുന്ന രീതിയിലേക്ക് അതൊന്ന് ഒന്നുകൂടെ ലളിതമാക്കി കൊടുക്കുക എന്നൊരു ധാരണ ആയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും പിന്നെ ടീച്ചേഴ്സ് എഴുതേണ്ടി വരുമോ എഴുതേണ്ടി വരില്ലേ എന്ന് നിങ്ങൾ ആരും സംശയം ചോദിക്കരുത്, കാരണം അത് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. ഒരുപാട് കേസുകൾ ഹൈക്കോടതിയിൽ പോകുന്നുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. പിന്നെ അതും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
നിങ്ങളൊരു നിങ്ങളെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറയാം, ഉണ്ടായത് ഞാൻ പറയാം. നമ്മളുടെ ഒരു എം പി ഇതിനൊരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അതായത് പിന്നെ E T Muhammad Basheer Sahib notice കൊടുത്തിട്ടുണ്ട്. അതൊരു പൊതുവെ തീരുമാനത്തിന് പുറത്ത് കൊടുത്തതാണ്. അതുപോലെ പിന്നെ ഉത്തരേന്ത്യയിലെ പല എം പിമാരും നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. Arif Meeran M P, Rajya Sabha M P notice കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ നാല് ദിവസം മുമ്പ് കണ്ടിരുന്നു. അപ്പോൾ അവർക്കൊക്കെ അടുത്ത സമ്മേളനത്തിൽ ആർക്കെങ്കിലും ഇത് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി അവസരം കിട്ടുമെന്നും അതിനു മുമ്പ് ഈ കാര്യങ്ങൾ നിങ്ങൾ പഠിക്കട്ടെ എന്നും ആണ് കേന്ദ്രം പറഞ്ഞതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. നേരത്തെ കഴിഞ്ഞ സമ്മേളനത്തിൽ തൃണമൂലിന്റെ രണ്ട് എം എൽ എമാരും സോറി എം പിമാരും അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ശിവസേനയുടെ രണ്ട് എം പിമാരും ഇതിന് സമയം സമയം കൊടുത്ത് അവർ ചോദിച്ചപ്പോൾ മന്ത്രി പറഞ്ഞത് കോടതി വിധി ആയതുകൊണ്ട് ഇപ്പോൾ അതിനെക്കുറിച്ച് കൃത്യമായൊന്നും പറയാൻ കഴിയില്ല എന്നാണ് സ്കിപ്പ് ചെയ്യാണ് ചെയ്തത്. അപ്പോൾ ആ സ്കിപ്പിംഗ് അല്ലാത്ത രൂപത്തിൽ എങ്ങനെ ആവാൻ കഴിയുമെന്നതിനെക്കുറിച്ച് ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതൊന്നും നിങ്ങൾ കാത്തുകരുത്. നിങ്ങൾ ഈ ഒരു കൂട്ടായ്മയിൽ കൂടി നിന്നുകൊണ്ട് നമുക്ക് എല്ലാവർക്കും കൂടി ഇത് നിങ്ങളെ എങ്ങനെയെങ്കിലും എല്ലാവരും കൂടെ ജയിപ്പിച്ചെടുക്കുന്നതിനുള്ള മാർഗങ്ങൾ ചെയ്യാം. ദൈവം കടാക്ഷിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമുക്ക് ക്ലിയർ ചെയ്യാം. ഓക്കെ,
സോ നിങ്ങൾക്ക് എല്ലാവർക്കും സാറിന്റെ ഒരു സംസാരത്തിന്റെ ഒരു ഏകദേശം ഒരു ഓവർവ്യൂ, നിങ്ങളെ K-TET എക്സാമിനെ കുറിച്ച് ഏകദേശം ഒരു ഓവർവ്യൂ കിട്ടിയെന്ന് വിചാരിക്കുന്നു. നിലവിൽ നിൽക്കുന്ന കോടതിയിൽ നിൽക്കുന്ന വിഷയം, അതുകൂടാതെ തന്നെ നിലവിൽ K-TET ആസ്പിറന്റ്സ് ആയിട്ടുള്ള ആളുകൾക്കുള്ള ഒരു ഓവർവ്യൂ, ക്വസ്റ്റ്യൻസ് വരുന്ന അതിന്റെ സ്ട്രക്ചർ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ഓവർവ്യൂ കിട്ടിയെന്ന് മനസ്സിലാക്കുന്നു. സ്വാഭാവികമായിട്ടും ഇനി കോടതി നമ്മൾ അതിന്റെ വിധികൾ ചിലപ്പോൾ മാറാം, മാറി മറിയാം. പക്ഷേ നമ്മൾ എന്തായാലും എക്സാം ഫെബ്രുവരി ട്വന്റി ത്രീ നിലവിൽ നിശ്ചയിച്ച പ്രകാരം നടക്കുന്ന എക്സാം നിങ്ങൾ എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യണം? അതിനെ വൃത്തിയായിട്ട് പഠിച്ച് അത് അറ്റംപ്റ്റ് ചെയ്യണം. കൂടാതെ തന്നെ ഞങ്ങളുടെ അക്കാഡമി പ്രൊവൈഡ് നടക്കുക സാർ സൂചിപ്പിച്ച പോലെ തന്നെ ഡെയിലി മോക്ക് ടെസ്റ്റ് ചെയ്യാന്നുള്ളതാണ്. Practice makes man perfect എന്നാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ അക്കാഡമി കൊടുക്കുന്നത് വളരെ തുച്ഛമായിട്ട് വിലക്ക് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്ക് നിങ്ങൾ എക്സാം നടക്കുന്നത് വരെ, ആ ദിവസം വരെ ഡെയിലി ഇരുപത് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻസ് അത് പ്രാക്ടീസ് ചെയ്യാനും അതിന്റെ റിവ്യൂ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അറൗണ്ട് നിങ്ങൾക്ക് past year question paper around ഒരു സെവൻ ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസോളം നിങ്ങൾക്ക് അതിന്റെ ഒരു കവർ ചെയ്ത് പോകും. സോ അത്രത്തോളം നിങ്ങൾ ക്വസ്റ്റ്യൻസ് നിങ്ങൾ പരിചയപ്പെടാൻ സ്വാഭാവികമായിട്ട് നിങ്ങൾ എക്സാം ക്വാളിഫൈ ചെയ്യാൻ സാധ്യത നിങ്ങൾക്ക് നമുക്കൊന്ന് ആത്മവിശ്വാസത്തോടെ അപ്പിയർ ചെയ്യാൻ നമുക്ക് കിട്ടുന്നുള്ളതാണ്. സോ ഇതാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് അതിന്റെ മോക്ക് ടെസ്റ്റ്, ഏകദേശം ക്വസ്റ്റ്യൻസിന്റെ രൂപത്തിലുള്ള ഒരു മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് തരുന്നതാണ്. നിങ്ങൾക്ക് അതിന് പരിചയിക്കാനുള്ള ഒരു അവസരം തരുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് ജോയിൻ ചെയ്യുകയോ വേണ്ടത് തീരുമാനിക്കാം.
കട്ടായി പോയല്ലോ.
സോ കൂടാതെ തന്നെ നിങ്ങൾക്ക് സാറിനോട് എന്തെങ്കിലും സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. ഓക്കെ, നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.